ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമായി എടുത്തിരിക്കുന്നത് സോളാർ പുതിയതായി സ്ഥാപിക്കുന്നവർ ആരാലും വഞ്ചിക്കപ്പെടരുത്. നിങ്ങൾ സ്വയം കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം സോളാർ സ്ഥാപിക്കുക. നമ്മൾ ഏത് സാധനം, വില കൂടിയ സാധനം ആയാലും വീട്ടിലേക്ക് വാങ്ങുന്നതിന് മുൻപ് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എടുത്ത് നോക്കിയിട്ട് മാത്രമേ വാങ്ങാറുള്ളൂ, അല്ലേ? അതേപോലെ സോളാർ സ്ഥാപിക്കുന്നതിന് മുൻപ് നമുക്ക് ധാരാളം കാര്യങ്ങൾ ഇൻ്റർനെറ്റിൽ നിന്ന് തന്നെ എടുത്ത് പഠിക്കുവാൻ പറ്റും. നമ്മളൊരു സോളാർ പ്ലാന്റ് മനസ്സിൽ കാണുമ്പോൾ പ്രധാനമായും നമ്മൾ പാനൽ, ഇൻവേർട്ടർ ഇവയാണ് മനസ്സിൽ വരുന്നത്. ഞാൻ 5 kW 3 face സ്ഥാപിച്ചത് 2020-ലാണ്. അന്ന് എനിക്ക് ഇതിനെപ്പറ്റി ഒരു എന്ത് ഇൻസ്റ്റാൾ ചെയ്യണമെന്നോ അങ്ങനെയുള്ള കൂടുതൽ ഐഡിയ ഒന്നുമില്ലാതെ ഞാൻ ഒരാളിനെ സെലക്ട് ചെയ്ത് അവൻ്റെ വർക്കുകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തിനെ ഞാൻ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അവർ തന്നെയാണ് എല്ലാം ഐഡിയ ഇട്ട് തന്നത്. മോണോ ക്രിസ്റ്റലൈൻ പാനൽ 360 വാട്ട്സിൻ്റെയാണ് സ്ഥാപിച്ചത്. ഇൻവേർട്ടർ പോളിക്യാബുമാണ്, പാനൽ ആങ്കർ പാനാസോണിക്. അപ്പോൾ ഈ കാര്യങ്ങളിലൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല. കാരണം അന്ന് ഞാൻ ഔദ്യോഗികമായ എൻ്റെ ജോലിയിലായിരുന്നു, നല്ല തിരക്കുള്ള സമയമായിരുന്നു. അപ്പോൾ 2021 പെൻഷനായ ശേഷമാണ് ഈ സോളാർ കാര്യങ്ങളിൽ പലതും ആസ് എ പ്രൊസ്യൂമർ, സോളാർ സ്ഥാപിച്ചിട്ടുള്ള ഒരാളെന്നുള്ള തരത്തിൽ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുവാനും പഠിക്കുവാനും തുടങ്ങിയതും KSEB ബില്ലിൽ വരുന്ന ചില പ്രശ്നങ്ങൾ മറ്റുള്ളവരെ ധരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കുവാൻ കാരണം ധാരാളമായി പരാതികൾ വരുന്നുണ്ട്. ഇൻസ്റ്റാളേഴ്സ് പുതിയതായി സ്ഥാപിക്കുന്നവരെ വളരെയധികം വഞ്ചിക്കുന്നു, കൃത്യമായ ഡിസൈൻ കൊടുക്കുന്നില്ല. ഒരു കൊട്ടേഷൻ ജസ്റ്റ് അതിൻ്റെ പേര് നമ്പറും മാറ്റി സെയിം കൊട്ടേഷൻ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. ചില ആൾക്കാർക്ക്, ചില ഇൻസ്റ്റാളേഴ്സ് പേര് പോലും മാറ്റാതെ വേറെ ഏതെങ്കിലും ഒരു പ്രൊസ്യൂമറുടെ കൊട്ടേഷൻ എടുത്ത് കൊടുക്കുന്ന കേസുകൾ വരെ ഉണ്ട്. മിക്കവാറും പ്രൊസ്യൂമേഴ്സ് അവർക്കിതിനെപ്പറ്റി അജ്ഞത ആയതുകൊണ്ട് അവർ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. പെട്ടെന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി സബ്സിഡിയൊക്കെ കിട്ടുന്നതല്ലേ, പെട്ടെന്ന് അവർ കാര്യങ്ങളൊക്കെ നടത്തി സ്ഥാപിച്ചു പോകും. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. നമ്മളതുകൊണ്ട് വഞ്ചിക്കപ്പെടാതിരിക്കുവാനായിട്ട് കുറച്ച് കാര്യങ്ങളെങ്കിലും ഇതിനകത്ത് മനസ്സിലാക്കണം.
ഈ വീഡിയോയിൽ വളരെയധികം ഈ വിഷയങ്ങൾ ടെക്നിക്കലി എക്സ്പ്ലെയിൻ ചെയ്യുവാനുള്ള അറിവ് എനിക്കില്ല, കാരണം ഞാൻ ഈ ഫീൽഡിലുള്ള ആളല്ല. എങ്കിലും ഞാൻ മനസ്സിലാക്കിയ ചില വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു പാനല്, ഇൻവേർട്ടർ ഇവയാണ് നമ്മൾ ആദ്യം മനസ്സിൽ കാണുന്നത്. നിങ്ങൾ ആദ്യം തീരുമാനിക്കുക ഏത് പാനലാണ് ഞാൻ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടോപ്പ് കോണുണ്ട്, പിന്നെ ഹാഫ് കട്ടുണ്ട്, മോണോപർക്കുണ്ട്, ഇങ്ങനെ പല തരത്തിലുള്ള പാനലുകൾ ഫീൽഡിലുണ്ട്. ഇന്നിപ്പോൾ ഒരു മെസ്സേജിൽ കണ്ടു 700 വാട്ട്സിൻ്റെ പാനലും ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല. ഇത് ഈ ടോപ്പ് കോണൊക്കെ 565 വാട്ട്സിൻ്റെ കൊണ്ട് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട്. എത്ര വാട്ട്സിൻ്റെ പാനലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ പാനലിനെ പറ്റി തന്നെ നിങ്ങളൊരു സ്റ്റഡി നടത്തുക. ഈ പാനലെന്ന് പറഞ്ഞാൽ ഇവിടെ എണ്ണിയാലറിയാം, ഒരു പാനലെന്ന് പറയുമ്പം 72 സെല്ല്, ഇതൊരു സെല്ലാണ്, 72 സെല്ല് കാണും. ഈ ഹാഫ് കട്ടിൻ്റെ അകത്ത് ഇവിടെ 72 കാണും, ഇവിടെ 72 കാണും. പിന്നെ ബൈഫേഷ്യൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറു സൈഡിൽ നിന്ന്, ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് റിഫ്ലക്ഷൻ കാണും. മീൻസ് അവിടെ നിന്നും കൂടി സോളാർ ജനറേഷൻ നടക്കും. പക്ഷേ ബൈഫേഷ്യൽ അത്ര എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ റൂഫ് ടോപ്പിൽ, തറയിൽ നമ്മളതനുസരിച്ച് റിഫ്ലക്റ്റീവ് പെയിൻ്റൊക്കെ അടിക്കണം. അപ്പം ഇങ്ങനെ ഉള്ള ചില കാര്യങ്ങൾ നിങ്ങൾ ദയവായി പാനലിനെ പറ്റി പഠിക്കുക. എന്നിട്ട് നമ്മൾ ഇൻവേർട്ടറിനെ പറ്റി, ഏത് ഇൻവേർട്ടറാണ് നമ്മൾ എടുക്കേണ്ടത്, ഓഫ് ഗ്രിഡിനാണെങ്കിൽ ഓഫ് ഗ്രിഡ്, ഓൺ ഗ്രിഡ് ആണെങ്കിൽ അങ്ങനെ, അതല്ല എനിക്ക് ഹൈബ്രിഡ് വേണമെങ്കിൽ അങ്ങനെ. ഇത് തമ്മിലുള്ള വ്യത്യാസമൊക്കെ നിങ്ങൾക്കറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. എങ്കിലും ഒന്ന് ഒരു ഇൻട്രഡക്ഷൻ പോലെ പറയുകയാണ്. ബാറ്ററി വെച്ചിട്ടുള്ളത് ഗ്രിഡുമായി കണക്ട് ചെയ്യാത്ത സിസ്റ്റമാണ് ഓഫ് ഗ്രിഡ് എന്ന് പറയുന്നത്. പിന്നെ അവിടെ ബാറ്ററി ഇല്ലാതെ KSEBയുടെ സപ്ലൈ എടുത്ത് ചെയ്യുന്നതിനെ നമ്മൾ ഓൺ ഗ്രിഡ് എന്ന് പറയുന്നു. ഇത് രണ്ടും കൂടെ കമ്പൈൻഡായിട്ട് വരുന്നതിനെ ഹൈബ്രിഡ് എന്ന് പറയുന്നു. അപ്പോൾ ഓൺ ഗ്രിഡിൽ ഗ്രിഡ് സപ്ലൈ ഇല്ലെങ്കിൽ, KSEB supply ഇല്ലെങ്കിൽ നമുക്കതിൽ നിന്ന് സോളാർ ജനറേഷൻ കാണത്തില്ല. ഓഫ് ഗ്രിഡ് എപ്പോഴും നമുക്ക് സപ്ലൈ കാണും. രാത്രിയിൽ ജനറേഷൻ ഇല്ല എങ്കിലും അതിൻ്റെ ബാറ്ററിയിൽ നിന്ന് നമുക്ക് വീട്ടിലേക്ക് സപ്ലൈ കിട്ടും. അതാണ് ഓഫ് ഗ്രിഡിൻ്റെ പ്രത്യേകത. പക്ഷേ ബാറ്ററി വളരെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് പലപ്പോഴും നമ്മൾ ഓഫ് ഗ്രിഡിലോട്ട് പോകുവാൻ താല്പര്യപ്പെടാറില്ല. പിന്നെ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ബാറ്ററിയും കാണും, ഗ്രിഡ് സപ്ലൈയും കാണും. അപ്പോൾ അവിടെ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറയുവാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഏത് ഇൻവേർട്ടറാണ് അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് സോളാർ പ്ലാന്റാണ് നിങ്ങൾ സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതിനകത്ത് ഒരു കാര്യമുള്ളത്, ഓൺ ഗ്രിഡ് ഇൻവേർട്ടർ ആണെങ്കിൽ, അതായത് ഗ്രിഡ് സപ്ലൈ വെച്ച് വർക്ക് ചെയ്യുന്നതാണെങ്കിൽ KSEB supply ഇല്ലെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് കാണില്ല. പക്ഷെ അങ്ങനെ വരുമ്പോൾ പലപ്പോഴും ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം, ഗ്രിഡ് സപ്ലൈ ഇല്ലെങ്കിൽ സോളാർ പാനലിൽ നിന്ന് ഉണ്ടാകുന്ന എനർജി വെറുതെ വേസ്റ്റായി പോവുകയല്ലേ അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞത് ഓൺ ഗ്രിഡിൻ്റെ കാര്യമാണ്. ഓൺ ഗ്രിഡിൽ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമുക്ക് എന്ത് ചെയ്യുവാൻ പറ്റും, അത് വിഷയമാണ്. പലരും സംസാരിക്കുന്ന ഒരു കാര്യം, ആ സോളാർ ഇൻവേർട്ടറിനെ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ KSEBയുമായുള്ള ഒരു എഗ്രിമെൻറ്റ് നമുക്കുണ്ട്, അത് വയലേറ്റഡ് ആയെന്ന് വരും. പക്ഷെ അതുമായി അതിനെ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ ഒരു MPPT അല്ലെങ്കിൽ ഒരു ചാർജർ വെച്ച് ഒരു ഓട്ടോമാറ്റിക് ചേഞ്ച് ഓവറിങ് അറേഞ്ച്മെൻറ്റ് കൂടി ചെയ്ത് ഗ്രിഡ് സപ്ലൈ പോയാലുടനെ മുകളിലിരിക്കുന്ന പാനലിൻ്റെ കണക്ഷൻ ഈ പറയുന്ന MPPTയിലേക്ക് മാറുകയും അതുവഴി നമ്മുടെ വീട്ടിലെ ഹോം ഇൻവേർട്ടർ അതല്ലെങ്കിൽ വേറൊരു ഇൻവേർട്ടർ ചാർജ്ജ് ചെയ്യുവാനുള്ളൊരു സംവിധാനം, അങ്ങനെയൊക്കെ പലരും ആലോചിക്കുന്നുണ്ട്, പലരും ഇതിനകം സ്ഥാപിച്ചിട്ടുമുണ്ട്. അത് ഓൺ ഗ്രിഡ് സ്ഥാപിച്ച് കഴിഞ്ഞവരുടെ ഒരു ആശങ്കയാണത്, എന്ത് ചെയ്യുവാൻ പറ്റും എന്നുള്ളത്. ഇനി ലേറ്റസ്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നവർ ഹൈബ്രിഡിലേക്കാണ് പോകുന്നത്. കാരണം കുറച്ച് നാൾ മുമ്പ് വരെ ഹൈബ്രിഡ് KSEB അംഗീകരിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ ഹൈബ്രിഡ് അംഗീകരിച്ച് തുടങ്ങി. അങ്ങനെ ഹൈബ്രിഡിൽ തന്നെ പല തരത്തിലുള്ള കണക്ഷൻസ് ഉണ്ട്. അതിൻ്റെ ടെർമിനൽസ് തന്നെ ഒരു AC ഇന്നുണ്ട്, AC ഔട്ടുണ്ട്, പിന്നെ ഒരു ബാറ്ററിയുടെ കണക്ഷനുണ്ട്, സോളാർ പാനലിൻ്റെ കണക്ഷനുണ്ട്. അങ്ങനെ പല ടെർമിനൽസും. പിന്നെ അതിൽ ഈ ബാറ്ററി കണക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ അതിൽ AC coupling ഉണ്ട്, DC coupling ഉണ്ട്. ഇതിലേതാണ് നമ്മൾ ഓപ്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഹൈബ്രിഡെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ ഏത് സിസ്റ്റമാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇൻവേർട്ടർ ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തത് സ്ട്രിങ് ഇൻവേർട്ടറാണ്. സ്ട്രിങ് ഇൻവേർട്ടർ എന്ന് പറയുമ്പോൾ ഒരു 6ഓ 7ഓ പാനൽ, നമ്മുടെ ഡിസൈൻ അനുസരിച്ച് 6ഓ 7ഓ പാനൽ സീരീസായിട്ട് വരുന്നു. ആ സീരീസായിട്ട് വരുന്നതിനാണ് നമ്മൾ ഒരു സ്ട്രിങ് എന്ന് പറയുന്നത്. ആ എത്ര സ്ട്രിങ് ഉണ്ടോ അത് ഒരു DC DB വഴി നമ്മുടെ ഇൻവേർട്ടറിലേക്ക് കണക്ട് ചെയ്യുന്നു. ഇതാണ് സ്ട്രിങ് ഇൻവേർട്ടർ വഴിയുള്ള ഇൻസ്റ്റലേഷൻ്റെ പ്രത്യേകത. അതിന് പകരം ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് മൈക്രോ ഇൻവേർട്ടറുണ്ട്. അതായത് ഒരു മൈക്രോ ഇൻവേർട്ടർ ഓരോ പാനലിനെ കൂടി നമ്മൾ അറ്റാച്ച് ചെയ്യുന്നു. അവിടെ നിന്ന് തന്നെ ആ മൈക്രോ ഇൻവേർട്ടർ തന്നെ അതിനെ AC ആക്കി കൺവേർട്ട് ചെയ്യുകയാണ്. ആ AC നമ്മൾ കമ്പൈൻ ചെയ്താണ് പുറത്തേക്ക് സപ്ലൈ ആയിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് മൈക്രോ ഇൻവേർട്ടറിൻ്റെ കാര്യമാണ്. മൈക്രോ ഇൻവേർട്ടർ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കേട്ട ഒരു കാര്യമാണ്, ഈ മൈക്രോ ഇൻവേർട്ടറിൽ തന്നെ KSEB supply ഇല്ലാതിരിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന സോളാർ എനർജിയും കൂടി യൂട്ടിലൈസ് ചെയ്യുവാനായിട്ടുള്ള പുതിയ ഇൻവേർട്ടറുകൾ അമേരിക്കയിലൊക്കെ വന്നു കഴിഞ്ഞു, ഇന്ത്യയിലും വരുവാൻ പോകുന്നു. ഇങ്ങനെ പുതിയ പുതിയ ഡെവലപ്മെൻറ്റ്സാണ് നമ്മൾ കാണുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു AC coupled solar PV പ്ലാന്റിൻ്റെ ഡയഗ്രം ഞാൻ മറ്റൊരു ക്ലാസ്സിന് വേണ്ടി ഞാൻ എടുത്തതാണ്. ഇത് വിശദമായിട്ട് ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും ഇത് ഒരു ഹൈബ്രിഡ് സിസ്റ്റത്തിൻ്റെ ഒരു മോഡലാണ്. ഇതെല്ലാം കൂടെ കമ്പൈൻഡായിട്ട് ഈ കാണുന്ന യൂണിറ്റുകളെല്ലാം കൂടി കമ്പൈൻഡായിട്ടായിരിക്കും ഒരു ഹൈബ്രിഡ് ഇൻവേർട്ടറിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു ഹൈബ്രിഡ് ഇൻവേർട്ടറാണോ അതോ സ്ട്രിങ് ഇൻവേർട്ടറാണോ അതോ മൈക്രോ ഇൻവേർട്ടറാണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ സ്ഥാപിക്കുന്നതിന് മുൻപ് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അതുപോലെ ഹൈബ്രിഡിലും ഓഫ് ഗ്രിഡിലുമൊക്കെ വരുന്ന ഒരു അത്യാവശ്യ ഘടകമാണ് ബാറ്ററി. ഈ ബാറ്ററിയുടെ കാര്യം വരുമ്പോഴും ലിഥിയം അയോൺ അത് ആണോ, ലെഡ് ആസിഡാണോ, അതോ ഇനി ലേറ്റസ്റ്റായിട്ട് വരുവാൻ പോകുന്ന സോഡിയം ടൈപ്പിലുള്ള ബാറ്ററിയാണോ, ആ കാര്യങ്ങളിലും നിങ്ങൾ സ്റ്റഡി നടത്തേണ്ടി വരും. ഇതൊന്നും എനിക്ക് വിശദമായി സംസാരിക്കുവാൻ പറ്റുന്ന ടോപ്പിക്കല്ല, നിങ്ങൾക്ക് വേണ്ടി ഒരു ഐഡിയ ഞാൻ ഇട്ട് തരുന്നു എന്നേ ഉള്ളൂ. പാനല്, ഇൻവേർട്ടർ, അതുകൂടാതെ ബാറ്ററി, ഈ കാര്യങ്ങളെപ്പറ്റി നമ്മൾ പഠിക്കണം. ഇനി പാനല് ഏത് ഡയറക്ഷനിലാണ് നമ്മളെ വീട്ടിൻ്റെ മുകളിൽ സ്ഥാപിക്കുന്നത്? ഇപ്പം ഞാൻ സ്ഥാപിച്ചിരിക്കുന്നത് തെക്കോട്ട് ഫേസ് ചെയ്താണ്. കാരണം സൂര്യൻ സഞ്ചരിക്കുന്നത് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടാണ്. അതുകൊണ്ട് ഞാൻ തെക്കോട്ട് ഫേസ് ചെയ്തു ഒരു ആംഗിളിൽ 10 ഡിഗ്രി 15 ഡിഗ്രി ആംഗിളിൽ വെച്ചു. ശരിക്കും ഈ ആംഗിളിൽ തന്നെ തെക്കോട്ട് തന്നെ ഇത് വെക്കണമെന്നില്ല, അതനുസരിച്ച് നമുക്ക് ഡിസൈൻ ചെയ്യുവാനായിട്ട് പറ്റും. ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇത് കണ്ടില്ലേ, ഈസ്റ്റ് സൈഡിലും വെസ്റ്റ് സൈഡിലും ഇതുപോലെ പാനൽ വെക്കുവാൻ പറ്റും. അതുകൂടാതെ വേണമെങ്കിൽ ഒരു സൈഡിൽ തെക്കോട്ടുള്ള സൈഡിലും കൂടി നമുക്ക് പാനൽ വെക്കുവാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇവിടെ കിഴക്കും പടിഞ്ഞാറും അതുകൂടാതെ തെക്കും പാനൽ വെച്ചു. അപ്പോൾ ഇവിടെ സാധാരണ നമ്മൾ തെക്കോട്ട് മാത്രം വെച്ചാൽ, ഇതുപോലെ മാത്രം വെച്ചാൽ നമുക്കുണ്ടാകുന്ന ജനറേഷൻ ഏതാണ്ട് ഇതുപോലെ സ്റ്റീപ്പായിട്ട് വരും. എന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗത്ത് നമുക്ക് പീക്ക് വാല്യൂ കിട്ടും. പക്ഷേ ലേറ്റസ്റ്റായിട്ട് പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നവർ ഈ തരത്തിൽ അവർ ഡിസൈൻ ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ സൂര്യൻ മുകളിലേക്ക് വരുമ്പോൾ തന്നെ ഒരു പാനൽ കൂടുതൽ സ്ട്രെങ്തായിട്ട് വർക്ക് ചെയ്യും. എന്നിട്ട് പീക്കിൽ വരുമ്പോൾ തെക്കോട്ടുള്ള നല്ലപോലെ വർക്ക് ചെയ്യും. എല്ലാം വർക്ക് ചെയ്യുമെങ്കിലും ഓരോന്നിനും ഡിഫറൻറ്റ് ടൈമിലുള്ള പീക്ക് വാല്യൂ കിട്ടും. അപ്പോൾ ആസ് എ ഹോൾ നമുക്കിങ്ങനെ ഒരു ഷേപ്പിൽ ഒരു വേവ് ഫോം അതിൽ കിട്ടും. അത് കുറച്ചുകൂടി പവർഫുള്ളും എഫക്റ്റീവും ആണെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് മനസ്സിലായി വരുന്നത്. പല പുതിയ ഇൻസ്റ്റാളേഴ്സും ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോ ഞാൻ ഇത്തരത്തിൽ കാണുകയുണ്ടായി. അപ്പോൾ ഇതിനെപ്പറ്റിയും നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. ഇത് ഒരു ഇൻസ്റ്റാളർ എനിക്ക് അയച്ചു തന്ന ഒരു മെസ്സേജാണ് ഇത്. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടിരുന്നു. പലരും ഇതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ വോയിസ് ഞാനിത് കഴിഞ്ഞിട്ട് കേൾപ്പിക്കാം. അദ്ദേഹം ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പഠിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചതാണ്, സാറേ ഞാൻ ഏത് പാനൽ വെക്കണം, ഏത് ഇൻവേർട്ടർ വെക്കണം? അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞത്, സുഹൃത്തെ, നമുക്കൊരിക്കലും അങ്ങനെ പറയുവാനായിട്ട് പറ്റില്ല. പ്രത്യേകിച്ചും എനിക്ക് പേഴ്സണലി അത്രയും വലിയ ഐഡിയയില്ല. ഇനി ഐഡിയ ഉള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം ഏത് ബിസിനസ് കൈകാര്യം ചെയ്യുന്നോ ആ കാര്യം മാത്രമേ താങ്കൾക്ക് പറഞ്ഞു തരുള്ളൂ. ജനറലി അങ്ങനെ പറഞ്ഞു തരണമെന്നില്ല. അതുകൊണ്ട് താങ്കൾ ഈ സോളാർ ഗ്രൂപ്പിൽ വന്നിട്ട് അതിൽ നിന്നും പലരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ശേഖരിച്ചിട്ട് നിങ്ങൾ സ്വയം ഇത് പഠിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടും. ഇതിലെ എർത്തിങ്ങിനെ പറ്റിയൊക്കെ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. എർത്തിങ്, ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ, ഇത് സംബന്ധിച്ച് ഞാനൊരു പ്രത്യേക വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഞാനതുകൊണ്ട് ഈ ഇന്നത്തെ വീഡിയോയിൽ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ നിങ്ങൾക്കിടാം. അപ്പോൾ ഇവിടെ ഇദ്ദേഹം പറയുന്ന 3 കൊട്ടേഷൻ ഇദ്ദേഹം വാങ്ങിച്ചു. അതിലൊന്നും ഈ വർക്കിനെ പറ്റി കൃത്യമായി ഒന്നും പറയുന്നുമില്ല. ഏത് മെറ്റീരിയൽസ് വെച്ച് ചെയ്യുന്നുവെന്ന് പറയുന്നില്ല. അങ്ങനെ ഒരുവിധം ഇൻസ്റ്റാളേഴ്സ് എല്ലാം ഒന്നും അറിഞ്ഞുകൂടാത്ത ഈ പാവം കൺസ്യൂമേഴ്സിനെ പറ്റിക്കുകയല്ലേ? ധാരാളമായ അനുഭവങ്ങളുണ്ട്. പലരും വളരെ വലിയ തുകകൾ വാങ്ങിച്ചിട്ട് മുങ്ങിയവർ വരെ ഉണ്ട്. എക്സാമ്പിൾ സഹിതം പറയുവാനുണ്ട്. ഞങ്ങളുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ പല ഇൻസ്റ്റാളേഴ്സിനെയും ഇതിനകം ഞങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തി കഴിഞ്ഞു. കാരണം ഞങ്ങൾ ഇനി വരുവാൻ പോകുന്ന പുതിയ പ്രസ്യൂമേഴ്സിനെ ഞങ്ങൾ ഡയറക്റ്റ് ചെയ്യും, നിങ്ങൾ ഇന്ന ഇന്ന ആൾക്കാർക്ക് നിങ്ങൾ വർക്ക് കൊടുക്കരുത്. ഇപ്പോൾ ഒരു പ്രദേശത്തുള്ള ഒരു കൺസ്യൂമർ ഈ ഗ്രൂപ്പ് വഴി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ആ പ്രദേശത്തുള്ള അനുഭവ സമ്പത്തുള്ള പ്രസ്യൂമേഴ്സ് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ പ്രസ്യൂമേഴ്സ് എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഇപ്പം കാര്യങ്ങൾ പഠിച്ച് ഇൻസ്റ്റാളേഴ്സിനേക്കാളും വലിയ വിവരമുള്ളവരായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇൻസ്റ്റാളേഴ്സ് ആ പ്രദേശത്ത് കാണും. അവരെ തമ്മിൽ ഞങ്ങൾ മുട്ടിച്ചു കൊടുത്ത് ആ വരാൻ പോകുന്ന പ്രസ്യൂമറിനെ അല്ലെങ്കിൽ കൺസ്യൂമറിനെ ഞങ്ങൾ സഹായിക്കും. അങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ദയവായി ഇങ്ങനെയുള്ള കുഴികളിൽ ചെന്ന് നിങ്ങൾ പെടരുത്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്ക് വേണ്ടി വരച്ച ഒരു ഡയഗ്രമാണ്. ഇതിൽ നിങ്ങൾക്കൊരു ജനറൽ ഐഡിയ നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ പാനൽ, പിന്നെ DC DB, inverter, AC DB, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാനവിടെ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ, എർത്തിങ്, ഇത് സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ അതെല്ലാം കൂടെ പറഞ്ഞ് ഞാൻ വിശദമാക്കുന്നില്ല. ദയവായി ഇതിൻ്റെ കൂടെ നിങ്ങൾ ആ വീഡിയോയും കൂടി കാണുക.
അപ്പോൾ ഇവിടെ ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചത് ഒരു ജനറൽ ഐഡിയ നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. നിങ്ങളൊരു പ്ലാന്റ് സ്ഥാപിക്കുവാൻ പോകുന്നതിന് മുൻപ് ഈ വക കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതല്ലാതെ നിങ്ങൾ ഈ കാര്യത്തിൽ ചെന്ന് പെടരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച് കൂടുതൽ പഠിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ ലിങ്ക് തരാം. നമ്മൾ ഒരുപാട് പ്രൊസ്യൂമേഴ്സ് ആ ഗ്രൂപ്പിലുണ്ട്. നിങ്ങൾക്ക് അവരോട് ചോദിച്ച് ഈ കാര്യങ്ങൾ പഠിക്കുവാൻ പറ്റും. ഈ പ്രൊസ്യൂമേഴ്സിനൊപ്പം ഈ ഫീൽഡിലുള്ള പല എക്സ്പേർട്സും നമ്മുടെ ഈ ഗ്രൂപ്പിലുണ്ട്. അവർ നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ദയവായി ഈ ഇൻഫർമേഷൻ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ഷമയുടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.
Sir പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഞാനൊരു അഡ്വാൻസ് പേയ്മെൻറ്റ് നാളെ കൊടുക്കാമെന്ന് പറഞ്ഞതായിരുന്നു. ഒരു പാർട്ടി എനിക്ക് കൊട്ടേഷൻ തന്നിട്ട് അദ്ദേഹം ഡെയിലി വിളിച്ചിട്ട് പെട്ടെന്ന് പൈസ ഞാൻ സാറിന് പെട്ടെന്ന് നാളെ ഫിറ്റ് ചെയ്ത് തരാം, മറ്റന്നാൾ ഫിറ്റ് ചെയ്ത് തരാം എന്നിട്ട് ഇങ്ങനെ വിളിച്ച് വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സാറിൻ്റെ അഡ്വൈസ് കേട്ടതിന് ശേഷം പിന്നെ ഞാൻ അതങ്ങോട്ട് ഹോൾഡ് ചെയ്തു. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന മെറ്റീരിയൽ മാറ്റി വേറെ മെറ്റീരിയൽ വരണം. അപ്പോൾ പറഞ്ഞു അത് അതിനകത്ത് അത്. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾക്ക് എന്താണ് പ്രൈസ് ഡിഫറൻറ്റ് വരുന്നത്, ആ ഡിഫറൻറ്റ് ഞാൻ പേ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ പോലും അദ്ദേഹം അതിന് തയ്യാറായിരുന്നില്ല. കാരണം ആ എർത്തിങ് ലൈറ്റ് അറസ്റ്റൻ്റ് ആയിരുന്നു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല അത് ശരിയാകത്തില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എത്രയാണോ വാങ്ങിച്ചിരിക്കുന്നത് അതിൻ്റെ ഡിഫറൻറ്റ് ഞാൻ തന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഇതായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിൽ ഇതായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഞാൻ ഒഴിവാക്കുകയും ചെയ്തു.